താനും തൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ഫുഡൊന്നും ആയിരിക്കണമെന്നില്ല. ഇവിടുത്തെ ക്യാൻറ്റീനിലെ
ഞാൻ കറികളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, കൊള്ളാം.
മോശമാകില്ലെന്നറിയായിരുന്നു. അത്യാവശ്യം തിരക്കേടില്ലാത്ത കുക്കിനെ വെച്ചിരിക്കുന്നത്. നമ്മൾ വലിയ ബിസിനസ്സൊക്കെ നടത്തി കുറേ സമ്പാദിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആരോഗ്യം നന്നാവണ്ടേ, വയറ് കേടാവാതിരിക്കണ്ടേ.
കഴിക്കാതെന്താ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നെ?
തന്റെ സുന്ദരമായ മുഖം ഇടയ്ക്ക് അലട്ടുന്നുണ്ട്.
ഈ പറച്ചില എന്നെ അലട്ടുന്നെ.
ദാ കഴിക്ക്.
ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്കേ വിവാഹത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്റെ ഫ്രണ്ട്സിൽ അധികം പേരും എന്റെ പ്രായത്തിലും വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹശേഷം നല്ലൊരു കൂട്ട് കിട്ടില്ല എന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാ അങ്ങനെ കഴിക്കാത്തത്. എന്നാ എനിക്കിവിടെ ഞാൻ പ്രതീക്ഷിച്ചാലും നല്ലൊരു കൂട്ട് കിട്ടി. ഇതിനപ്പുറം എന്റെ ജീവിതത്തിൽ വലിയ സങ്കല്പങ്ങളൊന്നുമില്ല.
ഇവിടെ നല്ല ഹാൻസമായ അടിപൊളി ആണുങ്ങളെപ്പോലും പല പെണ്ണുങ്ങളും സഹിക്കുന്നില്ല. അപ്പോഴല്ലേ ഇവനെപ്പോലെ ഒരുത്തനൊപ്പം അവൾ കടിച്ചു തൂങ്ങാൻ പോകുന്നത്. എനിക്ക് വേണ്ടി കരുതി വെച്ച പല പെണ്ണുങ്ങളെയും ഒഴിവാക്കി. അതാണ് Mahalakshmi.
എന്താ മോളെ കഴിക്കാത്തത്? കറികളൊന്നും ഇഷ്ടപ്പെട്ടില്ലേ?
സത്യം പറഞ്ഞാ ഇഷ്ടപ്പെട്ടില്ല. എന്റെ ടേസ്റ്റിനനുസരിച്ചുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് എന്റെ അമ്മയും മുത്തശ്ശിയുമാ. അതൊക്കെ നന്നായിട്ട് അറിയാം ലക്ഷ്മിക്ക്. അങ്ങനെയുള്ളവളാ അമ്മയുടെ മൂത്ത മകനൊപ്പം ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നെ.
കണ്ണേട്ടൻ കൂട്ടിക്കൊണ്ടു പോയാ ഞങ്ങക്ക് തടയാൻ പറ്റുമോ?
അമ്മമാർക്ക് മക്കളുടെ മുകളിലല്ലേ സ്ഥാനം. എന്നിട്ട് പിന്നെ അമ്മ എന്താ ഇതിനെയൊക്കെ ശക്തമായിട്ട് എതിർക്കാത്തത്?
മോളെ, ഞാൻ അവന്റെ സ്വന്തം അമ്മയല്ലല്ലോ, രണ്ടാനമ്മയല്ലേ?
പിന്നെ ഇതൊക്കെ അവളുടെ സാമർഥ്യമല്ലേ എടുത്തേ. അത്രത്തോളം അവള് കണ്ണേട്ടനെ പറഞ്ഞ് മയക്കിയിട്ടുണ്ട്.
അതാണ് മോളെ സത്യം. അവൾക്ക് ഇവിടുത്തെ അടുക്കള പണിയൊന്നും ചെയ്യാൻ വയ്യ. അതുകൊണ്ട് അവള് കണ്ണനോട് പറഞ്ഞു കാണും, അവൻ എങ്ങോട്ട് പോയാലും അവളെയും കൂടെ കൊണ്ടുപോണോന്ന്.
ഈ പോക്ക് പോയാലേ മിക്കവാറും അച്ഛനും മുത്തശ്ശിയും വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോവും. എന്തായാലും അവക്ക് താഴെ ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മ?
എനിക്കറിയില്ല മോളെ. ദേ, എന്റെ സ്വന്തം മരുമോളാ പോയേക്കുന്നെ. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ മരുമോള് പിണങ്ങിപ്പോയി എന്നുള്ള പേരുദോഷം കേൾപ്പിക്കാതിരിക്കാൻ നോക്കണം.
എടാ മോനെ, അവള് വന്നതോടെ നീതിമാനായ നിന്റെ ചേട്ടന്റെ സ്വഭാവത്തില് കുറച്ചുകൂടി മാറ്റം വന്നു. എടാ, ഈ പോക്ക് പോവുകയാണെങ്കിൽ അധികം വൈകാതെ നമ്മളൊക്കെ പുറത്ത് പോവേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാ.
അവരുണ്ടല്ലോ, കരുണയുടെ ചേച്ചി. അവര് സ്വന്തം വീട്ടിലെ ജോലിക്കാരിയായിരുന്നു. അവരുടെ അമ്മയ്ക്കൊപ്പം അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരുന്ന പെണ്ണാണ് അവള്. ആ സമയത്ത് കരുണയുടെ നേർക്ക് നേർ നിന്ന് സംസാരിക്കാനുള്ള തന്റെ ഇടം പോലും അവൾക്കില്ലായിരുന്നു. അങ്ങനെയുള്ളവളാണിപ്പോ ഫൈനാൻസസിൽ കയറിയിരിക്കുന്നത്. അത് കരുണയ്ക്ക് സഹിക്കാൻ പറ്റുമോ കേട്ടാ?
ആ, നമുക്ക് തന്നെ സഹിക്കുന്നില്ല, പിന്നെ അവളെങ്ങനെ സഹിക്കാനാടാ? എടാ, അവള് നമ്മൾ കരുതുന്ന പോലെ ഒരുത്തിയല്ല. കണ്ണന്റെ കണ്ണൊന്ന് തെറ്റിയ മോനെ, അവളുടെ കണ്ണ് മറ്റേതെങ്കിലും ആണുങ്ങളുടെ മുഖത്തായിരിക്കും.
അതവര് കയറി വന്നപ്പോ തന്നെ തെളിയിച്ചല്ലോ. അങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങളെ വെറുക്കുന്ന കൂട്ടത്തിലാ കണ്ണച്ചാര്. എന്നിട്ടും അയാള് മുമ്പെങ്ങും ഇല്ലാത്ത പോലെയാ ഒരുത്തിയെ സ്നേഹിക്കുന്നത്.
നീ നോക്കിക്കോ, അവൾ അധികം വൈകാതെ കണ്ണന്റെ താലിയും കഴുത്തിലിട്ടോണ്ട് വേറൊരുത്തന് മനസ്സ് കൊടുക്കും.
അങ്ങനെ മനസ്സ് കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെയെങ്കിലും അവളാ വീട്ടിൽ നിന്ന് പോവുമല്ലോ. പിന്നെ കരുണയ്ക്ക് പരാതി ഉണ്ടാവില്ല.
എടാ മോനെ, കരുണയുടെ ദാസിയായിട്ട് കഴിഞ്ഞവള് വീട്ടുജോലി എടുക്കാതെ കണ്ണന്റെ ഫിനാൻസിയേഴ്സിൽ വന്നിരുന്നാലേ എടാ മോനെ, കരുണയ്ക്കത് താങ്ങാൻ പറ്റുമോ?
ശരിക്കും പെട്ടുപോയത് ഞാനാ.
ആ
എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞാ അവൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇപ്പൊ അവളുടെ മുന്നിലെ ഞാൻ ഒന്നും അല്ലാതായിക്കൊണ്ടിരിക്കുക.
ആ ഡാ, നീ വിഷമിക്കണ്ട മോനെ. നിനക്കും നിന്റെ പെങ്ങൾക്കുള്ളതാ കമലേശ്വരത്തെ സ്വത്ത് മുഴുവൻ. ഡാ, അത് നമ്മൾ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ഒരു മഹാലക്ഷ്മിക്കും. എടാ മോനെ, അതിനുള്ള വിത്തൊക്കെ ഞാൻ വിതറി കഴിഞ്ഞു.
എന്റെ ക്യാബിനിലിരുന്നാൽ ആ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളും അതിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങളും എനിക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. അതിനാ ഞാനവിടെ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ വെച്ചിരിക്കുന്നത്.
അതിനിപ്പോ ഞങ്ങൾ എന്ത് വേണം കണ്ണാ?
അല്ല, ഇന്നെന്റെ സ്ഥാപനത്തിൽ വന്ന് ചില പ്രകടനങ്ങളൊക്കെ അച്ഛൻ നടത്തിയിരുന്നല്ലോ.
അതെല്ലാം ഞാൻ നല്ല വ്യക്തമായി കണ്ടെന്നാ പറഞ്ഞു വരുന്നത്.
ഓ, അത് ശരി. Mahalakshmiക്ക് ഞാൻ അച്ഛനാ. ഒരച്ഛന് മകളെ ഗുണദോഷിക്കുന്നതിനകത്ത് എന്താ തെറ്റ്?
തെറ്റ് ചെയ്യുന്ന മക്കളെ അച്ഛനമ്മമാർ ഉപദേശിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്നാൽ സ്വന്തം മക്കളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവരെ ശാസിക്കാനോ വിമർശിക്കാനോ ഒരച്ഛനും അമ്മയ്ക്കും അധികാരവുമില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. അതുകൊണ്ട് എന്റെ ഭാര്യയെ ശാസിക്കുമ്പോഴും ശിക്ഷിക്കുമ്പോഴും എനിക്ക് നോവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ എന്റെ അരയ്ക്ക് താഴോട്ട് തളർന്നിട്ടുള്ളൂ, അതിന്റെ മുകളിലോട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. ഉള്ള തലച്ചോറ് അത്യാവശ്യം നല്ലതാണെന്ന വിശ്വാസം. അതുകൊണ്ടാ എന്റെ തളർച്ച ബിസിനസ്സിനെ ബാധിക്കാത്തത്.
ആ, അതിൽ ഉണ്ണിമോന്റെ തലച്ചോറും ഉണ്ടല്ലോ. ശരിക്ക് പറഞ്ഞ ഉണ്ണിമോനല്ലേ ഓടി നടന്ന് കമ്പനിക്കാരികളെല്ലാം നോക്കുന്നേ.
ഇതിനുള്ള മറുപടി അവൻ സത്യസന്ധനാണെങ്കിൽ അവൻ തന്നെ പറഞ്ഞുതരും.
ആ, ഞങ്ങളുടെ ഉണ്ണിമോൻ സത്യസന്ധനാ.
ആയിക്കോട്ടെ, എന്റെ അനിയനല്ലേ, അവൻ സത്യസന്ധനാണെന്ന് കേൾക്കുന്നത് എനിക്ക് സന്തോഷം തന്നെയാ. ആ, പിന്നെ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ, നിങ്ങൾ മഹി അങ്ങോട്ട് പറഞ്ഞു വിട്ടത് വെറുതെ ഒന്നുമല്ല.
ആരാ? മഹിയോ?
Mahalakshmiയെ ഞാൻ മഹിയെന്നാ വിളിക്കുന്നത്.
ഓഹോ, ഓ, ചെല്ലപ്പേര് കൊഞ്ചിച്ച് വിളിക്കുന്നതാ. കല്യാണം അങ്ങോട്ട് കഴിഞ്ഞില്ല, അതിനു മുമ്പ് കൊഞ്ചിക്കാനും തുടങ്ങി.
എന്റെ ഭാര്യയല്ലേ, അവളെ ചിലപ്പോൾ ഞാൻ കൊഞ്ചിച്ചെന്നും ലാളിച്ചെന്നും താരാട്ട് പാടിയെന്നും ഇരിക്കും. അതിന് മുത്തശ്ശിക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അധികം വാത്സല്യം കിട്ടാത്ത കൂട്ടത്തിലാണ് എന്റെ ഭാര്യയെന്ന് എനിക്ക് മനസ്സിലായി. അവളെ താരാട്ട് പാടിയിട്ടുള്ളത് അവളുടെ അമ്മ മാത്രമാണ്. അതിനൊപ്പം ചേരേണ്ട അച്ഛൻ ഓർമ്മ വെക്കുന്നതിന് മുമ്പേ പോയി. അതിനുശേഷം ആ അമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ അമ്മയെയും അമ്മയുടെ മൂത്ത മകളെയും ഒരടിമയായിട്ടാണ് കണ്ടിരിക്കുന്നത്.
നല്ല നിലയിൽ അവളെ വളർത്തിയില്ലേ, പഠിപ്പിച്ചില്ലേ? രണ്ടാനച്ഛനായിട്ടും ഇവൻ അത്രയൊക്കെ ചെയ്തില്ലേ?
ആയിക്കോട്ടെ, നല്ല കാര്യം. അതിലൊന്നിലും ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ.
പക്ഷെ ഈ വീട്ടിലെ രണ്ട് പെൺമക്കളെയും എന്റെ തറവാട്ടിലേക്ക് പറഞ്ഞു വിട്ടപ്പോ ഒരു കാര്യം കൂടി നിങ്ങൾ നിങ്ങളുടെ മൂത്ത മകളുടെ ചെവിയിൽ പറഞ്ഞിരുന്നു. ഇവിടുത്തെ പോലെ തന്നെ ഇളയ മോൾക്ക് മൂത്ത മോൾ പാദസേവ ചെയ്യണമെന്ന്. മഹി എന്റെ ഭാര്യയെ, അവൾ പ്രധാനമായിട്ട് എന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാ എനിക്കൊപ്പം ചേർന്നത്, എന്നെ വിവാഹം കഴിച്ചത്. കൂട്ടത്തിൽ കുടുംബകാര്യങ്ങളും എന്റെ ബിസിനസ്സൊക്കെ വേണമെങ്കിൽ അവൾക്ക് നോക്കാം, അതും വേണമെങ്കിൽ മാത്രം. അതുപോലെ തന്നെയാണ് അവളുടെ അനിയത്തിയുടെ കാര്യവും. സ്വന്തം അനിയത്തിയാ, അതുകൊണ്ട് മഹി അവളെ സ്നേഹിക്കുന്നിടത്തോളം കാലം അവളെ ശ്രദ്ധിക്കാം. എന്ന് വെച്ച് എന്റെ ഭാര്യ അവളുടെ ബാല്യക്കാരിയാണെന്നൊന്നും ആരും കരുതണ്ട.
അവക്ക് എന്ത് ചെയ്യണമെന്നൊക്കെ അവക്കറിയാൻ കണ്ണാ. ഇനി നീ അവളെ തിരുത്താനൊന്നും നിൽക്കണ്ട.
തിരുത്തും. എന്റെ ഭാര്യയുടെ ഭാഗത്തൊരു വീഴ്ച വന്നാൽ അവളെ തിരുത്തേണ്ടത് എന്റെ കടമയാ. അത് ഞാൻ കൃത്യമായി ചെയ്തിരിക്കും. ഞാൻ അടിമയായാലും എന്റെ ഭാര്യ മറ്റൊരാളുടെ അടിമയാവുന്നത് എനിക്കിഷ്ടമല്ല. അവൾ എനിക്ക് മുകളിലായിരിക്കണമെന്നാ എന്റെ ആഗ്രഹം.
ഹോ, ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ പ്രതാപ.
എന്റെ കണ്ണ, അവളുടെ മോശ പ്രവൃത്തികൾക്ക് നീയും സാക്ഷിയല്ലേ?
അല്ല, ഒരുത്തൻ അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് വീടിനകത്ത് കയറിയിട്ട് എന്റെ ഭാര്യയെപ്പറ്റി കള്ളക്കഥ ഉണ്ടാക്കിയാൽ അത് വിശ്വസിക്കാനും മാത്രം തരം താഴ്ന്ന ഒരു മനസ്സുള്ളവനല്ല ഞാൻ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, എന്റെ അരയ്ക്ക് താഴോട്ടെ തളർന്നിട്ടുള്ളൂ, അതിന്റെ മുകളിലോട്ട് ഒരു തളർച്ചയില്ലാന്ന്. അത് മഹിക്കും അറിയാം. അതുകൊണ്ട് ഇന്ന് നടന്നതൊന്നും ഇനി ആവർത്തിക്കരുത്. നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആ വീട്ടിൽ നിന്ന് ആരൊക്കെ പുറത്തു പോയാലും മഹി പുറത്തു പോകാൻ പോകുന്നില്ല. ഞാനവിടെ ഉണ്ടെങ്കിൽ അവൾ എനിക്കൊപ്പം കാണും. ഇത് പറയാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങോട്ട് വന്നത്.
അവള് പറഞ്ഞു വിട്ടതായിരിക്കും നിന്നെ.
ഇത്തരം ധാരണകൾ നിങ്ങൾക്കൊക്കെ ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ടാ കള്ളക്കഥയൊന്നും ഞാൻ വിശ്വസിക്കാത്തത്. മനുഷ്യനെ പരസ്പരം തമ്മിത്തല്ലിക്കുന്ന ശീലം ഇല്ലാത്തവളാ മഹി. അങ്ങനെയാ അവളുടെ അമ്മ അവളെ വളർത്തിയത്. അതിന് ആ അമ്മയോട് നന്ദി പറയാ വേണ്ടത്. അല്ല, ഞാൻ വന്നിട്ട് ഇത്ര സമയമായല്ലോ, എന്നിട്ട് മഹിയുടെ അമ്മയുടെ?
അവളിവിടെ ഇല്ല, അവൾ അമ്പലം തിരങ്ങാൻ പോയിരിക്കുക.
മുത്തശ്ശിയുടേത് കള്ളം പറയാത്ത നാവാണെന്ന് മനസ്സിലായി.
നീ ഇവിടെ ഉണ്ടായിരുന്നോടി? എപ്പ വന്ന്?
അവള് പിന്നാമ്പുറത്തൂടെ വന്നായിരുന്നു അമ്മേ, അമ്മ കാണാത്തതാ.
മുന്നിലൂടെ വന്നാലും ചിലർ കാണത്തില്ല, കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കും. ഞാനിപ്പോ പറഞ്ഞതൊക്കെ അമ്മ കേട്ടായിരുന്നോ അകത്തിരുന്ന്?
കേട്ടു.
എന്ത് കേട്ടെന്ന് പറഞ്ഞാലും അമ്മയുടെ സങ്കടം തീരില്ല. കാരണം എന്റെ ഈ തളർച്ച വൈദ്യശാസ്ത്രത്തിന് പോലും മാറ്റാൻ കഴിയില്ല. അങ്ങനെ തളർന്നവൻ ഞാനൊരിക്കലും യോജിച്ചൊരു ഭർത്താവല്ല. അങ്ങനെയുള്ളപ്പോ അവളെ കരയിക്കാതിരിക്കേണ്ടത് എന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ കരഞ്ഞാലും അമ്മയുടെ മോള് കരയാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. ഈ നിൽക്കുന്നത് അച്ഛൻ്റെ അമ്മയാണ്. അത്രയും പ്രായമുള്ള അമ്മയോട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്റെ വാക്കുകൾ അച്ഛനെങ്കിലും മനസ്സിലായി കാണുമെന്ന വിശ്വാസം.
ഞാൻ മോന് കുടിക്കാൻ ചായ എടുക്കാം.
ഒന്നും വേണ്ട, അമ്മയുടെ മോളെന്നെ കാത്തിരിക്കുക. ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
നീ നിനക്ക് സുഖിച്ചല്ലേടി? നിന്റെ മരുമോന്റെ പ്രകടനം നിനക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
എന്താ അമ്മ ഇത്?
എടി എടി, എന്റെ കുഞ്ഞിനെ നോക്കാനാണ് അവളെ അങ്ങോട്ട് അയച്ചത്. ഇപ്പൊ എന്റെ കുഞ്ഞ് അവളെ നോക്കേണ്ട ഗതികേടാ അല്ലടി?
അമ്മേ, വിടമ്മേ.
എടി
അമ്മേ,
അമ്മേ, കഴുത്ത് ഞെരിച്ച അമ്മയും മോളെ കൊല്ലുക വേണ്ടേ?
എന്റെ മോളെ കൊന്നല്ലോ, ഇനി എന്തോന്ന് കൊല്ലാനാ?
മിണ്ടരുത് നീ. അവളുടെ തലയുടെ മന്ത്രത്തിന്റെ ശക്തിയാ ഇപ്പൊ ഈ കണ്ടതൊക്കെ.
എടാ പ്രതാപ, ആ വീട്ടിനകത്ത് നമ്മുടെ ഉണ്ണിക്ക് ഒരധികാരമില്ലടാ. അവൻ പറഞ്ഞത് കേട്ടില്ലേ? ആരൊക്കെ പുറത്തു പോയാലും അവനും അവളും അവിടുന്ന് പോകില്ലെന്ന്.
ഓ, രണ്ടമ്മമാരുടെ മക്കളാ ഉണ്ണിയും കണ്ണനും. വിൽപ്പത്രമൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് ആർക്കറിയാം?
ഇവളുടെ കണ്ണുനീരാ എല്ലാത്തിനും കാരണം. ദൈവത്തിന്റെ മുന്നിൽ പോയി അങ്ങ് കരഞ്ഞ് നിലവിളിക്കല്ലേ. ഇപ്പതേ അവള് കളക്ടറുടെ ഗമയിൽ അവന്റെ കമ്പനി പോയിരിക്കുക.
എന്റെ കുഞ്ഞ് വീട്ടിനകത്ത് തളയ്ക്കപ്പെടുകയും ചെയ്തു.
കളി എവിടെ വരെ പോകുന്ന ഞാനൊന്ന് നോക്കട്ടമ്മേ. ഒരുപാട് അവൻ കയറി അങ്ങ് കളിച്ചാലേ, അവനിപ്പോ പറഞ്ഞില്ലേ അവന്റെ അരയ്ക്ക് മേലോട്ട് സ്വാധീനമുണ്ടെന്ന്. ആ സ്വാധീനം ഞാനങ്ങ് ഇല്ലാതാക്കും.
എന്തുപറ്റി?
ഇനി എന്ത് പറ്റാനാ? ജീവിതത്തിൽ എന്തൊക്കെ നടക്കില്ലെന്ന് കരുതിയോ? അതൊക്കെയാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നെ.
എനിക്ക് മനസ്സിലായി, ഏട്ടത്തി ഫൈനാൻസേഴ്സിലേക്ക് പോയത് നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ?
അത് മാത്രമല്ല, നമ്മളെല്ലാവരും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയാലും അയാളും അവളും പുറത്തു പോവില്ല അല്ലേ? ലക്ഷ്മി ഇവിടെ കാണുമല്ലേ?
ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞേ?
നിങ്ങളുടെ ഏട്ടൻ തന്നെ. എന്നോടല്ല, എന്റെ അച്ഛന്റെയും മുത്തശ്ശിയുടെയും മുഖത്ത് നോക്കിയാ അയാൾ അങ്ങനെ പറഞ്ഞത്. ഇവിടെ നാര് പുറത്തു പോയാലും അവര് രണ്ടാളും ഇവിടെ കാണൂന്ന്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.